ദിലീപിന് മുൻപ് പീഡനക്കേസില് പ്രതിയായ മലയാളത്തിലെ പ്രമുഖ നടനാണ് ജഗതി ശ്രീകുമാർ. വലിയ കോളിളക്കമുണ്ടാക്കിയ വിതുര കേസില് പ്രതിയായിരുന്ന ജഗതി ശ്രീകുമാറിനെ തെളിവുകളുടെ അഭാവത്തില് കോടതി വെറുതെ വിടുകയായിരുന്നു. അതിനുശേഷം മലയാള സിനിമാരംഗത്തെ നടുക്കിയ കേസാണ് ദിലീപ് എട്ടാം പ്രതിയായിരുന്ന നടിയെ തട്ടിക്കൊണ്ട് പോയി ആക്രമിച്ച കേസ്. ദിലീപിനെ വെറുതെ വിട്ട കോടതി വിധിക്കെതിരെ അപ്പീല് നീക്കം നടക്കുകയാണ്. ജഗതി പ്രതിയായിരുന്ന കേസില് പെൺകുട്ടിക്ക് കേസ് അവസാനിപ്പിക്കേണ്ടി വന്നു എന്ന് അതിജീവിതയുടെ അഭിഭാഷകയായ ഇട്ടി ബി മിനി പറയുന്നു. അത്തരം സ്ത്രീകള് ഉണ്ടെങ്കില് അവർക്കൊരു അപവാദമാണ് മഞ്ജു വാര്യർ. പ്രതികരണവുമായി കൂട്ടിക്കല് ജയചന്ദ്രൻ. ആക്രമിക്കപ്പെട്ടവര് കേസ് കൊടുക്കാന് മടിക്കുന്നതിന് ഒരു കാരണം ജീവിതകാലം മുഴുവന് ആ സ്ത്രീ കോടതി കയറി ഇറങ്ങേണ്ടി വരുന്നു എന്നതാണ്. ഇത്തരം കേസുകൾക്ക് അതിവേഗ വിചാരണ വേണം എന്ന് നമ്മൾ എപ്പോഴും പറയും. പക്ഷേ അത് നടക്കാറില്ല. പ്രതികൾ വമ്പന്മാരാണ് എങ്കില് അവരത് നീട്ടിക്കൊണ്ട് പോകും. ആറ് മാസത്തിനുള്ളില് വിചാരണ പൂർത്തിയാക്കണം എന്ന് പറഞ്ഞ് സ്പെഷ്യല് കോടതികളൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ അതൊന്നും വേണ്ടത്ര ഉണ്ടായിട്ടില്ല. കടവന്ത്രയില് നടന് ജഗതി ശ്രീകുമാര് പ്രതിയായ കേസില് ആ പെൺകുട്ടി കേസ് നടത്തുന്നത് തന്നെ അവസാനിപ്പിച്ചു. നമ്മളൊക്കെയും ചില സന്ദർഭങ്ങളില് അവൾക്കൊപ്പം എന്ന് പറയും. അതിനേ സാധിക്കൂ. അത് തന്നെ വലിയ കാര്യമാണ്. പക്ഷേ നടക്കുന്നത് അവൾ ഒറ്റക്കാണ്. കേസ് നടത്തുന്നത് അവൾ ഒറ്റക്കാണ്. അവസാനം അവളും കുടുംബവും കേസ് നടത്തുന്ന വക്കീലും മാത്രമേ ഉണ്ടാകൂ. നമ്മളെല്ലാവരും പല ജോലികളിലേക്ക് പോകും. അപ്പോള് ഏറ്റവും വേഗത്തില് നീതിനിർവഹണ പ്രക്രിയ പൂർത്തിയാക്കണം. സംശയത്തിന്റെ ആനുകൂല്യം കൊടുത്ത് പ്രതികളെ ഒഴിവാക്കുന്നതിന് പകരം യഥാർത്ഥത്തില് സമൂഹത്തിന് അത്രത്തോളം ഹാനികരമായിട്ടുള്ള ഈ കാര്യം ചെയ്തത് ആരാണെങ്കിലും, അത് എത്ര ഉന്നതരായാലും ശിക്ഷ ലഭിക്കണം. ഇട്ടി ബി മിനി പറഞ്ഞു. ആക്രമിക്കപ്പെട്ട അതിജീവിതയ്ക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ച് കൊണ്ടുള്ള പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു ഇട്ടി ബി മിനി. നടിയെ ആക്രമിച്ച കേസില് ധാരാളം തെളിവുകൾ ഉണ്ടെന്നാണ് അന്നും ഇന്നും തന്റെ അഭിപ്രായം. ദിലീപും ദിലീപിന്റെ ആൾക്കാരും തന്നെ എയറില് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. മഞ്ജു വാര്യര് മദ്യപാനിയാണ് എന്ന് താന് പറഞ്ഞുവെന്നുള്ള പച്ചക്കള്ളം പ്രചരിപ്പിക്കുന്നുവെന്നും ഇട്ടി ബി മിനി ആരോപിക്കുന്നു.